S N D P യോഗം അയ്യായിരത്തി തൊള്ളായിരത്തി അൻപതാം നമ്പർ കുന്നോന്നി ശാഖ ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിലെ മേടച്ചതയ മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന താലപ്പൊലി ഘോഷയാത്ര നാടിന്റെ ഉത്സവമായി. ക്ഷേത്ര ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി സനത് തന്ത്രികളും മേൽശാന്തി അജേഷ് ശാന്തിയും നേതൃത്വം നൽകി.
എസ് എൻ ഡി പി യോഗം അയ്യായിരത്തി തൊള്ളായിരത്തി അൻപതാം നമ്പർ കുന്നോന്നി ശാഖ ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിലെ മേടച്ചതയ മഹോത്സവത്തിനോടനുബന്ധിച്ച് നടന്ന താലപ്പൊലി ഘോഷയാത്ര പ്രതികൂല കാലാവസ്ഥയിലും ഒരു നാടിന്റെ ഉത്സവമാക്കി മാറ്റി. ക്ഷേത്ര ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി സനത് തന്ത്രികളും മേൽശാന്തി അജേഷ് ശാന്തിയും നേതൃത്വം നൽകി. ശക്തമായി പെയ്ത മഴ കാരണം താലപ്പൊലി ഘോഷയാത്രയിൽ താമസം നേരിട്ടുവെങ്കിലും പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. വൈകിട്ട് ആറ് മുപ്പതിന് അമ്പഴത്തിനാൽ കുന്നിൽ തങ്കച്ചന്റെ വസതിയിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര എസ് എൻ ഡി പി യോഗം മീനച്ചിൽ യൂണിയൻ കൺവീനർ എം ആർ ഉല്ലാസ് ഉദ്ഘാടനം ചെയ്തു. മയൂര രാധ മാധവ നൃത്തം ഘോഷയാത്രയ്ക്ക് മിഴിവേകി. ഡ്രൈവേഴ്സ് യൂണിയൻ, ട്രേഡ് യൂണിയൻ, വ്യാപാരികൾ, പൗരാവലിയുടെ നേതൃത്വത്തിൽ കുന്നോന്നി ടൗണിൽ സ്വീകരണവും നൽകി. ശാഖാ ഭാരവാഹികൾ, സമീപ ശാഖാ ഭാരവാഹികൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. താലപ്പൊലി ഘോഷയാത്ര ക്ഷേത്രത്തിലെത്തിയ ശേഷം ദീപാരാധന, അത്താഴപൂജ, മഹാപ്രസാദമൂട്ട്, കരോക്കെ ഗാനമേള തുടങ്ങിയ കലാപരിപാടികളും നടന്നു. I four U news, Pala.